അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് സ്റ്റാർ സഫയർ, അതുപോലെ സ്റ്റാർ റൂബി, അതിനെ സംബന്ധിച്ചാണ് ഇതുവരെയും നാം പറഞ്ഞു വന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഇന്നും പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ നല്ല റൂബിയുടെ നിറവും സ്പഷ്ടമായി കാണാവുന്ന നക്ഷത്രത്തോട് കൂടിയതും വലുതുമായ സ്റ്റാർ റൂബി നല്ല വില മതിച്ച് വരുന്നു എന്നുള്ളതാണ്. അത്തരം കല്ലുകൾക്ക് നല്ല വില നൽകേണ്ടി വരും. അതുപോലെ നല്ല നിറമുള്ളതും വ്യക്തമായി കാണാൻ കഴിയുന്നതുമായ കല്ലിന് വില കുറവാണ്. അപ്പോൾ വ്യക്തമായി കാണാൻ കഴിയാത്തതുമായ കല്ലിന് വില കുറവാണ്. ഇനി സ്റ്റാർ ഓഫ് ഏഷ്യ എന്ന പേരുള്ള സ്റ്റാർ സഫയർ മുന്നൂറ്റി മുപ്പത് ക്യാരറ്റ് തൂക്കമുള്ള കല്ലാണ്. മൂന്ന് പോയിൻറ്റ് നാല് ക്യാരറ്റ് തൂക്കമുള്ള സഫയറും സ്റ്റാർ റൂബിയും ധാരാളമായി ലഭിക്കുന്നുണ്ട്. ഇത്തരം കല്ലുകളുടെ പ്രത്യേക സ്വഭാവവിശേഷം അവയിൽ കാണുന്ന ആറ് രശ്മികളോട് കൂടിയുള്ളതും, അപ്പോൾ ആറ് രശ്മികളോട് കൂടിയതും ചലിക്കുന്നതുമായ നക്ഷത്ര ചിഹ്നമാകുന്നു. അത് നാം അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുന്ന സമയത്ത് അതിൽ കാണുന്ന ആ നക്ഷത്രം അതിങ്ങനെ ചലിച്ചു കൊണ്ടിരിക്കും. ഏറ്റവും നല്ല ഇനവും മനോഹരവുമായതുമായ സ്റ്റാർ റൂബിയും സ്റ്റാർ സഫയറും ബർമയിൽ നിന്ന് ലഭിക്കുന്നു. അപ്പോൾ ഏറ്റവും മുന്തിയത് ബർമയിൽ നിന്ന് ലഭിക്കുന്നതാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇളം നീല നിറമുള്ളതും ചാര നില നീല കലർന്നതുമായ ചാര നിറം കലർന്നതും നീലയോടുകൂടി കലർന്നതുമായ അത്തരം കല്ലുകൾക്ക് വില കുറവുകളായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, ഇളം നീല നിറമുള്ളതും ചാരനിറം കലർന്ന നീല നിറമുള്ളതുമായ കല്ലുകൾ ശ്രീലങ്കയിൽ നിന്നാണ് ധാരാളമായി ലഭിക്കുന്നത്. അത്തരം കല്ലുകൾ ശ്രീലങ്കയിൽ നിന്നാണ് ലഭിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. ഇനി നല്ല കടുത്ത നിറമുള്ള സ്റ്റാർ റൂബിയും സ്റ്റാർ സഫയറും ഓസ്ട്രേലിയയിൽ നിന്നും വളരെ മങ്ങിയതും പ്രകാശരശ്മികൾ തീരെ കടന്നു പോകാത്തതുമായ കല്ലുകൾ ഇന്ത്യയിൽ നിന്നും ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് അംബർ അഥവാ ഫ്രഞ്ച് ഭാഷയിൽ അംബർ എന്നും അറബി ഭാഷയിൽ അൻബാർ എന്നും റോമൻ ഭാഷയിൽ സുഖീനം എന്നും ഇതിനെ വിളിച്ചു വരുന്നു എന്നുള്ളതാണ്. ഇനി മഞ്ഞ നിറത്തിലും ഇവ കാണപ്പെടുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ കാഠിന്യം രണ്ട് പോയിൻറ്റ് അഞ്ചും സാന്ദ്രത ഒന്ന് പോയിൻറ്റ് പത്തും ആകുന്നു എന്നുള്ളതാണ്. ബർമ്മ, റുമേനിയ, ആൽപ്സ് താഴ്വര താഴ്വര എന്നിവിടങ്ങളിലാണ് അംബർ കണ്ടുവരുന്നത്. ഈ അംബർ അംബർ കോണിഫ്രസ് മരത്തിൽ നിന്ന് കോണിഫ്രസ് മരത്തിൽ നിന്നും കിട്ടുന്ന മരക്കറയാണ് ഈ അംബർ എന്നുള്ളതാണ്. അപ്പോൾ ഒരു മരത്തിൻ്റെതായ കറയാണ് ഈ അംബർ. അപ്പോൾ ഇൻഷാ അള്ളാ ബാക്കി ഭാഗങ്ങൾ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.